ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കാണിക്കുന്നത്. ഞങ്ങൾ പരുന്തുംപാറയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം നമ്മൾ പരുന്തുംപാറ എത്താറായിട്ടുണ്ട്. അങ്ങനെ പരുന്തുംപാറ വരെയുള്ള കാഴ്ചകൾ നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. നല്ല ഹൈ റേഞ്ചിലെ മഞ്ഞും തണുപ്പും തേയിലത്തോട്ടവും ഒക്കെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ പരുന്തുംപാറ എത്തി. മഴക്കാറൊക്കെ ഉള്ളത് കൊണ്ട് ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ, മഴ പെയ്യുമോ എന്നൊക്കെ ഡൗട്ടിലാണ് വന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഇറങ്ങി. ഇറങ്ങിയ പാടെ കുട്ടികൾക്കൊക്കെ തണുക്കുന്നെന്നാണ് പറഞ്ഞത്. നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല പാറയാണ് മുഴുവൻ കാണുന്നത്. ഈ പാറയിലൂടെയാണ് നമ്മൾ നടന്ന് കാഴ്ചകളൊക്കെ കാണുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് നടന്ന് കാഴ്ചകളൊക്കെ കാണാം. നല്ല പച്ചപ്പുള്ളൊരു പ്രദേശം തന്നെയാണ് ഇത്. കണ്ടോ, നമ്മൾ അവിടെ നിന്ന് കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് മലനിരകളാണ് കാണുന്നത്. നല്ല പച്ചപ്പാ, നല്ല മഞ്ഞും കാറ്റും, നല്ല കാറ്റാണ് അവിടെ. അങ്ങോട്ട് നോക്കുമ്പോഴേ നല്ല കാറ്റിൻ്റെ സൗണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. നല്ല തണുപ്പുമുണ്ട്. ചുറ്റോട് ചുറ്റും മലകളാണ് കാണുന്നത്. നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ, ശരിക്കും രസമാണ്. നല്ല മഴക്കാറൊക്കെ കയറി കിടപ്പുണ്ട്, പക്ഷെ മഴയൊന്നും പെയ്തില്ല. മഴക്കാറില്ലെങ്കിൽ തന്നെ ഇവിടെ എപ്പോഴും തണുപ്പാണ്. ഈ കുട്ടിക്കാനം ഈ പ്രദേശത്തൊക്കെ എപ്പോഴും മഞ്ഞും തണുപ്പുമാണ്. എൻ്റെ നാടായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നാളുകൾ കൂടി കണ്ടപ്പോൾ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ, നല്ലൊരു രസമായിട്ട് തോന്നി. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ പോകുന്നവർക്ക് ഈ മഞ്ഞൊക്കെ കൊള്ളുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ക്ലൈമറ്റാണ്. നല്ല കാറ്റാണ് വീശുന്നത്. കാർമേഘമൊക്കെ കയറി കിടപ്പുണ്ട്. ഇപ്പം മഴ പെയ്യും, ഇപ്പം മഴ പെയ്യും എന്നും പറഞ്ഞ്. എന്തായാലും ഞങ്ങൾ വരുന്നിടം വരെ മഴയൊന്നും പെയ്തില്ല. ഞങ്ങൾക്ക് അവിടെ നടന്ന കാഴ്ചകളൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് കാണാൻ സാധിച്ചു. കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ലോക്ക്ഡൗൺ ഒക്കെ ആയാൽ, സൺഡേ ലോക്ക്ഡൗൺ അല്ലേ, എങ്കിലും കുറച്ച് ആളുകൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഓടി നടക്കാൻ ഭയങ്കര രസമായി കേട്ടോ. ഒരുപാട് നാളായില്ലേ അവർ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട്. ഒരുപാട് നാളുകൾ കൂടിയാണ് ഞങ്ങളൊന്ന് ഇറങ്ങുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ പോകുന്ന വഴിക്കാണ് പരുന്തുംപാറ. അങ്ങനെ അവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. മഴയായതുകൊണ്ട് വരാൻ പറ്റുകയില്ലാന്ന് തന്നെ വിചാരിച്ച്. എന്തായാലും മഴ പെയ്തില്ല. ഒരുപാട് സമയമൊന്നും ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. മക്കളൊക്കെ ആയിട്ട് ഇറങ്ങുന്നത് കൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ അങ്ങനെ ഒരുപാട് സമയമൊന്നും നമുക്ക് ചിലവഴിക്കാൻ പറ്റുകയില്ല. ഒന്ന് ഓടി വന്ന് എല്ലായിടവും ഒന്ന് കണ്ടു. കുഞ്ഞുങ്ങളെയും കൊണ്ടൊന്ന് ഇതുവഴിയൊക്കെ ഒന്ന് ആ പാറക്കെട്ടിക്കൂടെയൊക്കെ ഒന്ന് നടന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ പോവുകയാണ്.
അങ്ങനെ ഞങ്ങളെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇക്ക വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുട്ടികൾ വരുന്നില്ല. അവർക്ക് ഈ പാറയിൽ കൂടെ ഓടി നടക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമായി. ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ വിളിച്ച് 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 അവർ ഒരു തരത്തിലാണ് വണ്ടി കയറ്റിയത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഓടി കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ആരുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ശരിക്കും ആൾക്കാർ വരുന്ന ഒരു ഏരിയയാണ് ഇത്. പക്ഷേ എന്താണ് ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ടൂറിസ്റ്റുകളൊക്കെ ശരിക്കും കുറവാണ്. പിന്നെ ഞായറാഴ്ച ലോക്ക്ഡൗണും കൂടെ ആയപ്പം ശരിക്കും ആൾക്കാർ കുറവാണ്. പോലീസൊക്കെ നല്ല ചെക്കിംഗ് ഒക്കെയുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട് വരെ വന്ന സ്ഥിതിക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. വന്നു, അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു, മലകളും കുന്നും ഒക്കെ കണ്ടു. ഒരു വലിയ പാറയായിട്ടോ, ഈ പാറയിൽ കൂടാണ് നമ്മൾ നടന്ന് കാഴ്ചകളൊക്കെ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിന് പരുന്തുംപാറയെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇനി വണ്ടിയിൽ കയറി തിരിച്ച് പോവുകയാണ്. ഇനി തിരിച്ച് പോകുന്ന വഴിക്ക്, കോട്ടയത്തോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഒരു സ്ഥലത്ത് ഇനി ഇറങ്ങാനുണ്ട്. മുറിഞ്ഞപ്പുഴ വെള്ളച്ചാട്ടത്തിലാണ് നമ്മളിനി ഇറങ്ങാൻ പോകുന്നത്. ഐഷ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഐഷ അവിടെ നിൽക്കുക. അങ്ങനെ വണ്ടി ഇറങ്ങുന്ന കണ്ടപ്പോൾ അവൾ ഓടി വന്നു. വാപ്പ് വഴക്ക് പറയുമെന്നറിയാം അവൾക്ക്, അതുകൊണ്ട് അവൾ ഓടി വന്ന് സൂപ്പറാന്ന് പറഞ്ഞ് അവളവിടെ നിൽക്കുക കേട്ടോ. ഇനി വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയെന്ന്. തണുക്കുന്നുണ്ടെന്നൊക്കെ കുഞ്ഞ് പറയുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി വിട്ടു. വണ്ടി വിട്ട പാടെ തന്നെ ഞങ്ങൾക്കൊരു പണി കിട്ടി. പോലീസ് പിടിച്ചു ഞങ്ങളെ. അങ്ങനെ എല്ലാവരെയും ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും ചെക്കിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഇക്ക അവിടെ നിന്ന് പോലീസായിട്ട് സംസാരിക്കുന്നുണ്ട്. കുട്ടികളെയൊക്കെ ഒന്ന് വൈഫ് ഹൗസ് വരെ വന്നപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആകട്ടെ എന്നോർത്തുകൊണ്ട് കയറിയതാന്ന് പറഞ്ഞു. പോലീസ് ചോദിച്ചത് എന്താണെന്നറിയാമോ? പരുന്തുംപാറയിൽ എന്താണ് വെച്ചിരിക്കുന്നതെന്ന്. പോലീസൊക്കെ ഡെയിലി ഇവിടെ വന്ന് നിന്ന് നിന്ന് പോലീസിനൊന്നും കാണാൻ ഒരു ഭംഗിയില്ലായിരിക്കാം. പക്ഷേ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഞങ്ങൾക്ക് ഒരുപാട് കാണാൻ രസമുണ്ട്. അതുകൊണ്ടല്ലേ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയേക്കുന്നത് എന്ന് ചോദിക്കാൻ നമുക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ പോലീസിനോട് നമ്മളങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ എന്തായാലും പോലീസിൻ്റെ കയ്യിൽ നിന്നൊക്കെ പിടികൂടി ഞങ്ങൾ തിരിച്ചിക്ക വന്ന് വണ്ടി കയറി വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ പരുന്തുംപാറയുടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരികയാണ്. നമ്മൾ പോയ റൂട്ട് തന്നെ തിരിച്ച് ആ റൂട്ട് തന്നെ താഴോട്ട് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പോകുന്ന വഴിയൊക്കെ കാണിച്ചിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലെ കാഴ്ചകളൊക്കെ കണ്ടു. പരുന്തുംപാറയിലെ വഴിയിലൂടെ താഴോട്ട് ഇറങ്ങി വരികയാണ്. നമുക്കിനി മെയിൻ റോഡിലോട്ട് കയറണം. മെയിൻ റോഡിലോട്ട് എത്താറായിട്ടുണ്ട്. അങ്ങനെ മെയിൻ റോഡിൽ കയറി ഇപ്പോൾ കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. കുട്ടിക്കാനത്ത് കുറച്ചുകൂടെ പോകണം നമ്മുടെ മുറിഞ്ഞപ്പുഴ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ. ഇതുവഴി പോകുന്ന എല്ലാവരും വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് എപ്പോഴും പോകാറുള്ളത്. ഈ സീസണിൽ ഇപ്പം നല്ല വെള്ളം കാണും. ഉണങ്ങി കിടക്കുന്ന സീസണിൽ, അതായത് മാർച്ച് ഏപ്രിലൊക്കെ വെള്ളം കാണത്തില്ല. നന്നായിട്ട് വെള്ളമില്ലാതെ ഉണങ്ങി കിടക്കും, അവിടെ വെള്ളം വീഴത്തില്ല. ഇപ്പം ജൂൺ ജൂലൈ മാസം നല്ല മഴക്കാലമല്ലേ, മഴക്കാലത്ത് അവിടെ ഇങ്ങനെ ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നല്ല രസമാണ് അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ട്. അങ്ങനെ ഹൈറേഞ്ചിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ് കുട്ടിക്കാനത്തൂടെ. കുട്ടിക്കാനം നമ്മൾ കാണാണ്ടിരിക്കാൻ നല്ല രസമാണ്. മഞ്ഞും മലകളും കുന്നും ഒക്കെ കാണാൻ നല്ല പച്ചപ്പുള്ളൊരു പ്രദേശം തന്നെയാണ് ഈ ഏരിയയൊക്കെ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് മുറിഞ്ഞപ്പുഴ വെള്ളച്ചാട്ടം ലക്ഷ്യം വെച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം എത്തുമ്പോഴത്തേനും ബാക്കി കാഴ്ചകൾ കാണാം.
അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി. ഒത്തിരി വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ഈ സീസണിൽ വെള്ളം കാണും, നല്ല വെള്ളം കിട്ടാ. അല്ലാത്ത സമയത്തൊക്കെ ഉണങ്ങിക്കിടക്കും. ഈ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് നല്ല വെള്ളമാണ് അവിടെ. ഇങ്ങനെ ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് നല്ല വെള്ളമാണ് അവിടുത്തെ. എല്ലാവരും ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. നല്ല രസമാണ് കാണാനായിട്ട്, കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. പിന്നെ നമുക്ക് അധിക സമയമൊന്നും സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ടും ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കധികം അങ്ങനെ നിൽക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടും ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു, കാറിൽ കയറി ഇനി കോട്ടയത്തോട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ചില്ലേ. അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതിന് മുമ്പ് ഞാനിട്ട ഹൈറേഞ്ചിലെ കാഴ്ചകളുടെ വീഡിയോ നിങ്ങൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതിലൊരുപാട് ഹൈറേഞ്ചിലെ കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. കുന്നും മലയും തേയിലത്തോട്ടവും ഒക്കെ കാണിക്കുന്നുണ്ട്. കാണാത്ത കൂട്ടുകാരൊന്ന് കാണണേ. ഹൈറേഞ്ചിലോട്ടൊക്കെ യാത്ര ചെയ്യാത്ത കൂട്ടുകാർ ഹൈറേഞ്ചിലൊക്കെ യാത്ര ചെയ്ത് അവിടുത്തെ മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിക്കണേ. അപ്പം നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.